ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കടലുണ്ടി ബേർഡ് സാങ്ച്വറിയിലാണ്. അപ്പം നമ്മൾ ഒരു ഉച്ചയായപ്പോഴേക്കും നമ്മൾ അവിടെ എത്തിയിരുന്നു. നമ്മളുടെ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പം ഞാൻ മോർണിംഗിൽ തന്നെ അവിടുത്തെ ക്ലൈമറ്റിൻ്റെ കാര്യങ്ങളും നമ്മളെ ബോട്ട് സർവീസ് അവൈലബിൾ ആണോ എന്നെക്കുറിച്ചിട്ട് ഞാൻ അവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പർ യൂസ് ചെയ്യുക. നമ്മൾ വിളിച്ചന്വേഷിച്ചാൽ അവിടുത്തെ എന്താണ് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ ബോട്ട് സർവീസ് ഉണ്ടോ എന്നുള്ള ഡീറ്റെയിലൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ബോട്ടിന് വരുന്നത് വൺ തൗസൻഡ് ആണ്, എയ്റ്റ് പേഴ്സൺസിനാണ് വരുന്നത്. അതുപോലെ അവിടെ എല്ലാ ഡിസ്ക്രിപ്ഷൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ ഏതൊക്കെ പക്ഷികൾ വരും. അതുപോലെ എപ്പോഴും ഫൈവ് മിനിറ്റ്സ് ഒക്കെ കൂടുമ്പോൾ നമ്മൾ ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി അങ്ങനെ ഒരു ബോ ഒരു ബോട്ട് ബോട്ട് എന്നല്ല ശരിക്കും പറഞ്ഞ ഒരു തോണിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് തോണിയിൽ കയറുന്നത്. അതിൻ്റെ ഒരു പേടി എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ മൂവ് ചെയ്യൽ തുടങ്ങിയപ്പോൾ ഓക്കെ ആയി. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇത്. ബോട്ടെന്ന് പറയുന്നത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് തേർട്ടി മിനിറ്റ്സ് അങ്ങനെയൊന്നല്ല, ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ബഡ്ജറ്റൊക്കെ നമുക്ക് നന്നായിട്ട് യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെന്നിട്ടുള്ളത് ഒരു നക്ഷത്ര കണ്ടൽക്കാടിൻ്റെ ഒരു ദ്വീപ് പോലുള്ള ഒരു പ്ലേസിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളുടെ തോണിക്കാരൻ പറഞ്ഞു വേണമെന്നുണ്ടെങ്കിൽ പറിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ പറിച്ചൊക്കെ ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കിനൊരു ഒരു സ്റ്റാറിൻ്റെ പോലൊക്കെ തന്നെ തോന്നിട്ടോ. പിന്നെ നമ്മൾ ബേർഡ് സാങ്ച്വറി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ബേർഡ്സിനൊന്നും കണ്ടില്ല, കാരണം ഓരോ സീസൺ അനുസരിച്ചിട്ടാണ്. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് ആ ബേർഡ്സിനെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ അടിപൊളി യാത്രയായിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ദ്വീപിലൊക്കെ ചെന്ന് നമുക്ക് അവിടെ നിന്ന് നിർത്തി തന്നു. എന്നിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഒരുപാട് തന്നെ ഫാമിലി ആയിട്ടും സിംഗിളായിട്ടും ഒക്കെ എല്ലാവരും നല്ല അടിപൊളിയായി. പിന്നെ ഞാനും ഇക്കൊക്കെ റോസും ജാക്കൊക്കെ ആയിട്ട് നന്നായിട്ട് പിക്കൊക്കെ എടുത്തു. നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നാട്ടിലുള്ളവരും അപ്പോൾ ചിലവരൊന്നും പോയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് കടലുണ്ടി ബേർഡ് സാങ്ച്വറി എന്ന് പറയണത്. അത് ഈ ആ യാത്രയും അതുപോലെ നമുക്കൊരു ഫീലാണ്. നമ്മൾ നമ്മുടെ നാട്ടിലിങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.